എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് വ്യാഴാഴ്ച ദിവസം നമ്മൾ ദാനമായിട്ട് കൊടുക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വസ്തുക്കളെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ല, മൂന്നേ മൂന്ന് വസ്തുക്കളെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. യാതൊരു കാരണവശാലും ഈ വസ്തുക്കൾ നിങ്ങൾ വ്യാഴാഴ്ച ദിവസം ദാനം കൊടുക്കരുത്. അക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് പറയുന്നുണ്ട്, എൻ്റെ ചാനലിൽ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ്. ചിലപ്പോൾ വാസ്തുവിദ്യയിൽ പറഞ്ഞ കാര്യങ്ങൾ, വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞ കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യമായിരിക്കും, ദൈവികമായ കാര്യമായിരിക്കും, അല്ലെങ്കിൽ വല്ല ക്ഷേത്രങ്ങളിലെ ചില പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ചില കർമ്മങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് സംസാരിക്കാറുള്ളത്. ഇതൊക്കെ തന്നെ എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും ഞാൻ എൻ്റെ ചാനലിൽ ഒരു മോശമായിട്ടുള്ള കാര്യത്തിനെക്കുറിച്ചോ നെഗറ്റീവായിട്ടുള്ള കാര്യത്തിനെക്കുറിച്ചോ ആഭിചാരത്തിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളെ കുറിച്ചിട്ടൊന്നും ഞാൻ ചർച്ച ചെയ്തിട്ടില്ല. വളരെ പോസിറ്റീവായിട്ടുള്ള നമ്മളെ ലൈഫിൽ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചിട്ട് മാത്രമാണ് സംസാരിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിലേ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ വ്യാഴാഴ്ച ദിവസം ഒരു കാരണവശാലും ദാനം കൊടുക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു കാരണവശാലും വ്യാഴാഴ്ച ദിവസം ഇന്ന ഞാൻ പറയുന്ന സാധനങ്ങൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ വീട്ടിൽ ദാരിദ്ര്യം കൊടികുത്തി വാഴുമെന്നാണ് പറയുക. ഈ വ്യാഴവട്ടം അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയോ? വ്യാഴം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ധനം അല്ലെങ്കിൽ വിവാഹം, സന്താനം, സൗഭാഗ്യങ്ങൾ അതൊക്കെ എന്താ പറയുക, നമുക്ക് തരുന്ന ഒരു പ്രധാനപ്പെട്ട ഗ്രഹം അല്ലെങ്കിൽ ഏറ്റവും എന്താ പറയുക പവർഫുള്ളായിട്ടുള്ള ഒരു ഡേ ആണ് വ്യാഴം. അതിന് അതിൻ്റേതായ ഒരുപാട് സവിശേഷതകളുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് വേണ്ടിയിട്ട് സൗഭാഗ്യങ്ങൾ തരുന്നൊരു ദിവസം നമ്മൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ദാരിദ്ര്യം കൊടി കുത്തി വാഴും നിങ്ങളുടെ വീട്ടിൽ. അത് നിങ്ങളെ വിട്ടു മാറില്ല. അപ്പോൾ ഇതിൽ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആയുധങ്ങളില്ലേ, പ്രത്യേകിച്ച് ഈ മൂർച്ചയുള്ള ആയുധങ്ങൾ ഒരു കാരണവശാലും ആർക്കും കൊടുക്കരുത്. ആയുധത്തിൽ പെട്ടുള്ള ഒരു സാധനവും ഒരു കാരണവശാലും വ്യാഴാഴ്ച ദിവസം നിങ്ങൾ ആർക്കും കൊടുക്കരുത്. മൂർച്ചയുള്ള വസ്തുക്കൾ പൊതുവേ ഈ മൂർച്ചയുള്ള വസ്തു പറഞ്ഞു കഴിഞ്ഞാൽ അത് കലഹത്തിൻ്റെ സൂചനയാണ്. നല്ല ബന്ധങ്ങളിലൊക്കെ വിള്ളൽ വരാനും കുടുംബങ്ങളിലെ കലഹങ്ങൾ വർദ്ധിക്കാനും അതിനൊക്കെ ഈ ആയുധങ്ങൾ കാരണമായി തീരും. അപ്പോൾ ആർക്കും കൊടുക്കാതെ ഇരിക്കുക. നമുക്ക് എന്താ പറയുക, ഒരു കാരണവശാലും ഇങ്ങനെയുള്ള വസ്തുക്കൾ സൗജന്യമായിട്ട് ദാനം കൊടുക്കാതിരിക്കുക. അപ്പോൾ വ്യാഴാഴ്ച ദിവസം ആയുധങ്ങൾ എന്താ പറയുക ദാനമായിട്ട് കൊടുക്കാൻ പാടില്ല, പ്രത്യേകിച്ച് മൂർച്ചയുള്ള ആയുധങ്ങൾ. ഈ ആയുധം എന്ന് പറയുമ്പോൾ തന്നെ അത് വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്, ബന്ധങ്ങളിൽ വിള്ളൽ വരുന്നതിനെ. അപ്പോൾ അറിഞ്ഞു വെച്ചിട്ട് ഞാനും വ്യാഴാഴ്ച ദിവസം ഈ വക പരിപാടിക്കൊന്നും നിൽക്കരുത്. നിങ്ങൾക്കിപ്പോൾ കൊടുത്തേ പറ്റുള്ളൂ വെച്ചെങ്കിൽ ദാനമായിട്ട് കൊടുക്കണ്ട, പകരം പണം സ്വീകരിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്വീകരിക്കുക, ദാനമായിട്ട് കൊടുക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പറഞ്ഞു തന്നതാണ്, വിശ്വാസ സംബന്ധമായ കാര്യമാണ് കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ മഞ്ഞൾ. മഞ്ഞൾ ഒരു കാരണവശാലും വ്യാഴാഴ്ച ദിവസം കൊടുക്കാൻ പാടില്ല. വ്യാഴം എന്ന് പറയുമ്പോൾ തന്നെ മംഗളകരമായിട്ടുള്ളൊരു എന്താ പറയുക കാര്യമാണ് വ്യാഴം. അപ്പോൾ അനുകൂലമാവാൻ നമ്മളെ വ്യാഴം എല്ലാ രീതിയിലും നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകും. ആ സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്ക് തരണ ആ ഒരു അനുകൂലമായിട്ടുള്ള സർവ്വ ഐശ്വര്യങ്ങളും നമ്മൾ കൈമാറിയിട്ട് മറ്റൊരാൾക്ക് കൊടുക്കും. നമ്മുടെ സൗഭാഗ്യങ്ങളെ നമ്മൾ മറ്റൊരാൾക്ക് കൈമാറി കൊടുക്കുന്നതിന് തുല്യമായി തീരും. അപ്പോൾ പറഞ്ഞ കാര്യം മനസ്സിലായി, വ്യക്തമായിട്ട് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. മഞ്ഞൾ നിങ്ങൾ വ്യാഴാഴ്ച ദിവസം മറ്റൊരാൾക്ക് കൊടുക്കുന്നതിലൂടെ നിങ്ങളുടെ ഗൃഹത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലുള്ള സകല സൗഭാഗ്യങ്ങളും നിങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിന് തുല്യമായി തീരും. നിങ്ങൾ ബിഗ് സീറോ ആയി മാറും, അത്രേ ഉള്ളൂ. നിങ്ങളുടെ കുടുംബത്തിൽ ദാരിദ്ര്യവും പിന്നെ അടിയും വഴക്കും ബഹളവും അതുപോലെ തന്നെ കലഹങ്ങളൊക്കെ കൊടികുത്തി വാഴും. ഇതൊന്നും പലർക്കും അറിയില്ല. അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ എന്താ പറയുക ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. പണ്ടൊക്കെ ഞങ്ങളൊക്കെ തറവാടൊക്കെ താമസിച്ചിരുന്നവരാണ്. പിന്നെയാണ് നമ്മൾ സെപ്പറേറ്റ് വീടൊക്കെ എടുക്കണതും അങ്ങനെയൊക്കെ മാറിയിട്ടുള്ളത്. പണ്ട് തറവാട്ടിലൊക്കെ ഈ വ്യാഴാഴ്ച ദിവസമൊന്നും അച്ചമ്മയൊന്നും ഒരു കാരണവശാലും മഞ്ഞളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഈ വക സാധനങ്ങളൊന്നും ഒരു തരത്തിലുള്ള ആയുധങ്ങളൊന്നും ഒരു മനുഷ്യന്മാർക്ക് കൊടുക്കില്ല. ആര് വന്നാലും മുഖത്ത് നോക്കി പറയും, ഇന്ന ദിവസമാണോ വരാൻ തോന്നിയത്, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കണം നമ്മൾ ചെറുപ്പത്തിലൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ സ്വന്തമായിട്ടൊരു വീടൊക്കെ വെച്ച് മാറി താമസിക്കൽ തുടങ്ങിയപ്പോൾ പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും, അങ്ങനെ ചെയ്യരുത് കേട്ടോ, അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഒരു പക്ഷേ അവരുടെ കാലം വരെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആൾക്കാരുണ്ടാവുള്ളൂ. നമ്മൾ പോലും പല കാര്യങ്ങളും ശ്രദ്ധിക്കാതിരിക്കും. അപ്പോൾ പറഞ്ഞു തരും, ഇന്ന ദിവസം ഇന്നതൊന്നും ചെയ്യരുത് കേട്ടോ, അറിഞ്ഞു വെച്ച് ദോഷം വരുത്തി വെക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു തരും. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അതുതന്നെയാണ് ഞാൻ നിങ്ങളോടും പറയണത്. മഞ്ഞൾ എന്ന് പറയണത് തന്നെ എന്താ, മഹാലക്ഷ്മിയുടെ കടാക്ഷം ഏറ്റവും കൂടുതലുള്ളൊരു വസ്തുവാണ്. അപ്പോൾ ആ വസ്തു വ്യാഴാഴ്ച ദിവസം നമ്മൾ കൈമാറ്റം ചെയ്യുന്നതിലൂടെ നമ്മുടെ സകല സർവ്വ ഐശ്വര്യങ്ങളും നമ്മൾ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യുന്നതിന് തുല്യമായി തീരും. നിങ്ങൾ ഒരിക്കലും ദാനം കൊടുക്കരുത്. ഇനി അഥവാ കൊടുത്തേ പറ്റുള്ളൂ വെച്ചെങ്കിൽ ഒരു ഉറുപ്പ്യെങ്കിലും ദക്ഷിണയായിട്ട് സ്വീകരിക്കുക. ഒരു കാരണവശാലും ദാനം കൊടുക്കരുത് കേട്ടോ. ദാനം കൊടുക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം. വ്യാഴാഴ്ച ദിവസം ആരെന്നെ നിങ്ങളടുത്ത് പണം ചോദിച്ചാലും നിങ്ങൾ ദാനമായിട്ട് കൊടുക്കരുത്. എന്താ പറയുക, ദാനം കൊടുക്കണത് മഹാ വലിയ കാര്യമാണെന്നൊക്കെ പറയും. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഓരോ ദിവസത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. വ്യാഴാഴ്ച ഒരു കാരണവശാലും പണം കടം കൊടുക്കരുത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ ദാരിദ്ര്യം കൊടികുത്തി വാഴും. ആ കുടുംബത്തിൽ പണം വാഴില്ല പിന്നെ. അതാണ് പറയണത്. വ്യാഴാഴ്ച ദിവസം എത്ര വലിയ കൂട്ടുകാരനാണെങ്കിലും കൂട്ടുകാരിയാണെങ്കിലും എത്ര വലിയ ബന്ധുക്കളാണെങ്കിലും എത്ര വലിയ ശത്രുക്കളാണെങ്കിലും ഒരു കാരണവശാലും പണം കടം കൊടുക്കരുത്. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണമായിരിക്കും ആ മേടിക്കുന്ന ആൾക്ക് അതിൻ്റെ വാല്യൂ അറിയില്ല. അധ്വാനിച്ചുണ്ടാക്കണ നമുക്കറിയാലോ അതിൻ്റെ വാല്യൂ. അപ്പോൾ ഇനി അറിഞ്ഞോ അറിയാതെ നിങ്ങൾ വ്യാഴാഴ്ച ദിവസം പണം കടം കൊടുക്കരുത്. ഇതൊക്കെ നമ്മളെ കാരണവന്മാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമ്മളിപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു ജോബും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഊഹിക്കാമല്ലോ, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ പറയും, മക്കളെ ഇങ്ങനെ ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ തന്നെ വ്യാഴാഴ്ച ദിവസം കൊടുക്കരുത്, വേറെ ഏത് ദിവസം വേണേലും ഈ കൊടുത്തോ, അതിനൊന്നും കുഴപ്പമില്ല, വ്യാഴാഴ്ച ദിവസം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇതൊരിക്കലും നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു കാരണവശാലും ചെയ്യാൻ പാടില്ല. വ്യാഴാഴ്ച ദിവസം പണം കടം കൊടുക്കാൻ പാടില്ല. അപ്പം മൂന്നേ മൂന്ന് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുധങ്ങളൊന്നും തന്നെ വ്യാഴാഴ്ച ദിവസം കൊടുക്കരുത്, ഒരു തരത്തിലുള്ള മൂർച്ചയുള്ള ഒരു ആയുധങ്ങളും. പിന്നെ മഞ്ഞൾ പാടില്ല, പണവും കടം കൊടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൈമാറാൻ പാടില്ല, ദാനമായിട്ട് കൊടുക്കാൻ പാടില്ല, ദാനമായിട്ട് കൊടുക്കാൻ പാടില്ല. ആ വാക്ക് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേസമയം നമുക്ക് ശർക്കര, മഞ്ഞ വസ്ത്രങ്ങൾ, മഞ്ഞ ലഡു, മഞ്ഞ കളറിലുള്ള കുറി ധരിക്കുന്നത്, ഇതൊക്കെ വളരെ ശുഭകരമാണ് കേട്ടോ വ്യാഴാഴ്ച ദിവസം. അതുപോലെ തന്നെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ നിങ്ങൾക്ക് പോയി പ്രാർത്ഥിക്കുക, വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ പോവുക, ശിവൻ്റെ അമ്പലത്തിൽ പോവുക, ഇതൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ശർക്കരയൊക്കെ ദാനം കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ അന്ന്. അതുപോലെ തന്നെ മഞ്ഞ വസ്ത്രങ്ങൾ ദാനം കൊടുക്കുന്നത് നല്ലതാണ്. മഞ്ഞ കളറിലുള്ള മധുരങ്ങൾ ദാനം കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ കുറി ധരിക്കുമ്പോൾ മഞ്ഞ കുറി ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ഷേത്രങ്ങളിലൊക്കെ പോവുക, പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ ഈ ഒരു പ്രത്യേകത നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം സംസാരിച്ചിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് ചോദിക്കാവുന്നതാണ്. എനിക്കറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.